Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയൊന്ന് ചൊവ്വ. രാജ്യം പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അത് ശരിപ്പെടുത്തുന്നതിനു പകരം വംശീയതയിലുറച്ച സ്വേച്ഛാവാഴ്ച അരക്കിട്ടുറപ്പിക്കാനുള്ള നീക്കങ്ങളിലാണ് ട്രംപിന് താൽപര്യമെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. അമേരിക്കയിലെ രാജവിരുദ്ധ റാലികൾ. america യ്ക്ക് രാജാക്കന്മാർ വേണ്ട എന്ന മുദ്രാവാക്യവുമായി യു എസിലെ വൻ നഗരങ്ങളിൽ ഒക്ടോബർ പതിനെട്ടിന് ശനിയാഴ്ച നടന്ന ജനലക്ഷങ്ങളുടെ പ്രതിഷേധ റാലികൾ അവിടെ മാത്രമല്ല, ഏകാധിപതികൾ വാഴുന്ന തലസ്ഥാനങ്ങളിലും വമ്പിച്ച അലയൊലികൾ സൃഷ്ടിച്ചിരിക്കുന്നു. യു എസ് ഭരണഘടനയെയും ജനാഭിലാഷങ്ങളെയും ചവിട്ടിമെതിച്ചുള്ള ട്രംപിന്റെ ഏകഛത്രാധിപത്യ വാഴ്ചയ്ക്കെതിരെ നടന്ന പടുകൂറ്റൻ റാലികളിൽ ഡെമോക്രാറ്റുകളും ലിബറലുകളും ട്രംപിന്റെ രാജഭരണത്തെ എതിർക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരും ഒന്നിച്ചണിനിരന്നു. തലസ്ഥാനമായ Washington, Chicago, New York, Los Angeles തുടങ്ങി രാജ്യത്തെ അമ്പത് സ്റ്റേറ്റുകളിലായി രണ്ടായിരത്തി എഴുന്നൂറിലേറെ പരിപാടികളാണ് സംഘാടകർ ആസൂത്രണം ചെയ്തത്. പ്രതിഷേധമെങ്കിലും സംഘർഷരഹിതവും സമാധാനപരവുമായ കാർണിവലുകളായിരുന്നു പരിപാടികളെന്ന് സംഘാടകർ അവകാശപ്പെട്ടു. രാജ്യദ്രോഹമെന്ന് പ്രഖ്യാപിച്ച് വിവിധ സ്റ്റേറ്റുകളിൽ റിപ്പബ്ലിക്കൻ അധികാരികൾ റാലികൾ ഒതുക്കാൻ ശ്രമിച്ചെങ്കിലും ജനപങ്കാളിത്തത്തെ അതൊന്നും ബാധിച്ചില്ല. രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമ്പോഴും അത് ശരിപ്പെടുത്താൻ ശ്രമിക്കുന്നതിനു പകരം വംശീയതയിലുറച്ച സ്വേച്ഛാവാഴ്ച അരക്കിട്ടുറപ്പിക്കാനുള്ള നീക്കങ്ങളിലാണ് ട്രംപിന് താൽപര്യം. സർക്കാർ സേവനങ്ങൾക്ക് ഒക്ടോബറിനപ്പുറം ഫണ്ടുകൾ അനുവദിക്കാനുള്ള ബില്ലുകൾ പാസാക്കിയെടുക്കുന്നതിൽ ഡെമോക്രാറ്റുകളുമായി ധാരണയിലെത്താൻ ട്രംപ് ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. യു എസ് കോൺഗ്രസിന്റെ രണ്ട് സഭകളിലും റിപ്പബ്ലിക്കൻ കക്ഷിക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിലും ബില്ലുകൾ പാസാക്കാൻ അറുപത് വോട്ടിന്റെ കുറവുണ്ട്. സാധാരണക്കാർക്ക് ആതുര സേവനം പ്രാപ്യമാക്കുന്ന ആരോഗ്യ പരിരക്ഷയ്ക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് ട്രംപ് വഴങ്ങാത്തതാണ് ഡെമോക്രാറ്റുകളുടെ നിസ്സഹകരണത്തിന് കാരണം. ഈ ബജറ്റ് തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ മൂന്നാഴ്ചയായി അമേരിക്കയിൽ വിവിധ സേവന മേഖലകളിൽ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും പിരിച്ചുവിടൽ, നിർബന്ധിത ശൂന്യ വേതനാവധി, അടച്ചിടൽ എന്നിവ ഗവൺമെന്റ് നടപ്പാക്കി വരുന്നു. പതിനാല് ലക്ഷം സർക്കാർ ജീവനക്കാർ ശൂന്യ വേതനാവധിയിലോ ശമ്പളമില്ലാ ജോലിയിലോ ആയിക്കഴിഞ്ഞു. ബജറ്റ് തർക്കം മുൻ ഭരണകൂടങ്ങളുടെ കാലത്തും പതിവുള്ളതാണെങ്കിലും പിടിവാശിക്കാരനായ ട്രംപ് പ്രതികാരവാഞ്ചയിൽ എന്തെല്ലാം അത്യാഹിതങ്ങൾക്കാണ് മുതിരുകയെന്ന് ഒരു നിശ്ചയവുമില്ല. നാലായിരം ജീവനക്കാരുടെ കൂട്ടപ്പിരിച്ചുവിടലിനെതിരെ കോടതി വിധി പുറപ്പെടുവിച്ചപ്പോൾ അപ്പീലുമായി വിട്ടുകൊടുക്കാതെ മുന്നോട്ടു പോകുന്ന അദ്ദേഹം കൂടുതൽ അടച്ചിടൽ ഭീഷണി മുഴക്കുന്നുമുണ്ട്.
ആയിരക്കണക്കിന് വിമാന സർവീസുകളെ ഈ ഭീഷണി ബാധിച്ചു. യു എസ് സൈനികരുടെ ശമ്പളം പോലും അനിശ്ചിതത്വത്തിലാകുന്ന സ്ഥിതി വന്നു. സർക്കാർ ഏജൻസികൾക്കു വേണ്ടി പണിയെടുക്കുന്ന കരാറുകാർക്കുള്ള പ്രതിഫലം മുടങ്ങി. ദേശീയ ആരോഗ്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ആതുര സേവന രംഗത്തെ രോഗപ്രതിരോധ കേന്ദ്രങ്ങളും ഗവൺമെന്റിന്റെ ഭക്ഷണ വിതരണ പദ്ധതികളുമൊക്കെ മുടങ്ങിക്കിടക്കുന്നു. ഇങ്ങനെ സാധാരണക്കാർക്കുള്ള സേവനമാർഗങ്ങൾ അടച്ചിടുമ്പോൾ അതിർത്തി സംരക്ഷണ സേനാ വിഭാഗങ്ങൾ, ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ, ആശുപത്രി ആതുര സേവന വിഭാഗങ്ങൾ എന്നീ വിഭാഗങ്ങൾ പഴയപടി തന്നെ പ്രവർത്തിച്ചു വരുന്നു. വംശീയ വിദ്വേഷം കത്തിച്ചു നിർത്തി കുടിയേറ്റക്കാരെയും നുഴഞ്ഞുകയറ്റക്കാരെയും രാജ്യത്ത് നിന്ന് പുറന്തള്ളുകയാണ് ട്രംപ് ശുഷ്കാന്തിയോടെ നടത്തിവരുന്ന ഒരു ഭരണപരിഷ്കാരം. അതിനു വേണ്ട വകുപ്പുകൾക്കാണ് മുടക്കം വരാത്തത്. ഇങ്ങനെ രാജ്യവും ജനവും ജീവൽ പ്രശ്നങ്ങളിൽ പ്രയാസം നേരിടുമ്പോൾ അതിനെ അഭിമുഖീകരിക്കുന്നതിനു പകരം എല്ലാത്തിനുമുള്ള ഒറ്റമൂലിയായി കുടിയേറ്റക്കാരെ പുറന്തള്ളുകയെന്ന ശിഥിലീകരണ രാഷ്ട്രീയ തന്ത്രം പയറ്റുകയാണ് ട്രംപ്. അമേരിക്കൻ വെള്ള മേധാവിത്വത്തിൽ ഉറച്ച തീവ്ര വലതുപക്ഷ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗം തന്നെയാണ് രാജ്യത്തിന്റെ ചക്രവർത്തിയായി സ്വയം പട്ടാഭിഷേകം ചെയ്യാനുള്ള ട്രംപിന്റെ പുറപ്പാട്. ജനാധിപത്യമോ ഭരണഘടനയോ ബാധകമല്ലെന്ന് വരുത്തി സ്വന്തം ഹിതം നടപ്പിലാക്കാനുള്ള രാജഭരണ വഴികളാണ് ട്രംപ് ആരായുന്നത്. കഴിഞ്ഞ ജൂൺ പതിനാലിന് അമേരിക്കൻ സേനയുടെ ഇരുന്നൂറ്റി അൻപതാം വാർഷികം തന്റെ എഴുപത്തിയൊൻപതാം ജന്മദിന വാർഷികമായി ട്രംപ് ആചരിച്ചു. അന്നാണ് രാജാക്കന്മാർ വേണ്ട എന്ന പ്രക്ഷോഭം രാജ്യവ്യാപകമായി അരങ്ങേറുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ആ റാലികൾ ട്രംപിന്റെ ജന്മദിനാഘോഷത്തിന്റെ പൊലിമയ്ക്ക് മങ്ങലേൽപ്പിച്ചു. അതിന്റെ തുടർച്ചയായാണ് ശനിയാഴ്ച കൂടുതൽ വിപുലമായ രീതിയിൽ നടന്ന നോ കിങ്സ് റാലികൾ. കുടിയേറ്റക്കാർക്കെതിരായ വംശീയ അതിക്രമം, തിരഞ്ഞെടുപ്പ് അട്ടിമറി, ആരോഗ്യ സുരക്ഷ, വിദ്യാഭ്യാസം, പരിസ്ഥിതി പരിരക്ഷ തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ചെലവ് വെട്ടിച്ചുരുക്കൽ, ശതകോടീശ്വരന്മാരുമൊത്തുള്ള ചങ്ങാത്ത മുതലാളിത്ത കൂട്ടുകെട്ടിനു വേണ്ടിയുള്ള ജനദ്രോഹ നയപരിപാടികൾ എന്നിവയ്ക്കെതിരെയാണ് വിവിധ വിഭാഗം ജനങ്ങളുടെ കൂട്ടായ പ്രക്ഷോഭം ഉയർന്നു വരുന്നത്. ജനാധിപത്യം ഭൂരിപക്ഷാധിപത്യത്തിനും ക്രമത്തിൽ സ്വേച്ഛാധിപത്യത്തിനും വഴിമാറുന്ന പുതിയ ലോകക്രമത്തിൽ കിരീടവും സിംഹാസനവും വേണ്ട, രാജാക്കന്മാർ വേണ്ട എന്ന മുദ്രാവാക്യവുമായി വലത് വംശീയ തീവ്രവാദ ചൂഷക മുതലാളിത്തത്തിനെതിരെ അതിന്റെ ഈറ്റില്ലത്തിൽ തന്നെ ഉയർന്നുവരുന്ന പ്രതിശബ്ദങ്ങൾ ട്രംപിന് മാത്രമല്ല, ആ സ്വേച്ഛാധിപത്യത്തിന്റെ ആരാധകരോ അനുകർത്താക്കളോ ആകാൻ ശ്രമിക്കുന്ന ട്രംപിസത്തിന്റെ ഒക്കെ ചങ്ങായിമാർക്കും കൂടിയുള്ള താക്കീതാണ്.